പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആത്മാവിന്റെ ഇരട്ടിപ്പങ്ക് ലഭിക്കുവാൻ ഏലിയായോട് ചേർന്ന് നടന്ന ഏലീഷയ്ക്ക് ആ ഭാഗ്യം ലഭിക്കുകയും ഏലിയായുടെ മേൽമുണ്ട് ജോർദാൻ നദിയിലടിക്കുമ്പോൾ ആത്മാവ് ശക്തമായി പ്രവർത്തിച്ചുകൊണ്ട് ജോർദാൻ നദി രണ്ടായി മാറുകയും ചെയ്തു. കാരുണ്യവാനായ കർത്താവെ, ആത്മാവിന്റെ നിറവ് നഷ്ടപ്പെട്ടവരായി ജീവിക്കാതെ ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. നിന്റെ കരുണയും സ്നേഹവും ലഭിക്കണമെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റത്തെക്കുറിച്ച് പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദാനധർമ്മത്തിലും അങ്ങയെ ചേർത്ത് പിടിക്കുന്നുവെങ്കിൽ അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ അങ്ങയോട് ചേർന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യുവാൻ കൃപ നൽകണമേ. മനുഷ്യരെ കാണിക്കുന്നതിലല്ല, മനുഷ്യരുടെ മുമ്പിൽ പ്രീതി നേടുവാനല്ല, മനുഷ്യരുടെ മുമ്പിൽ ഞാൻ ഭക്തനാണെന്നറിയിക്കുവാനല്ല, ദൈവകൃപയുടെ നിറവ് നഷ്ടപ്പെടുത്താതെ അത് രഹസ്യത്തിൽ ചെയ്യുവാൻ അങ്ങ് ആവശ്യപ്പെടുമ്പോൾ അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾ സ്വീകരിക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങളിത് കാണിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് ഇതുമൂലം ലഭിക്കുവാനുള്ള അനുഗ്രഹങ്ങളാണെന്ന് ഞങ്ങളറിയും. ഇതാ കർത്താവേ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന കൃപയ്ക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ഇതാ ഈ ദിവസത്തെ സമർപ്പിക്കും. നീ നൽകിയ അനുഗ്രഹങ്ങളെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവേ, നിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോ നിമിഷവും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. നിന്റെ സ്നേഹത്തിന്റെ തികവിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ദൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തിൽ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.